നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് അമേരിക്കൻ മേഖലയിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളൊക്കെ കഴിഞ്ഞ് അടുത്ത വേൾഡ് കപ്പിന് ടീം ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഫ്രണ്ട്ലി മത്സരങ്ങൾക്കിറങ്ങുകയാണ് Argentina. രണ്ട് കളികൾ, ഒന്ന് വെനിസുലയ്ക്കെതിരെ, ഒന്ന് പ്യൂട്ടോറിക്കക്കെതിരെ. അതിനുള്ള സ്ക്വാഡ് നേരത്തെ Lionel Scaloni പ്രഖ്യാപിച്ചിരുന്നല്ലോ. ആ സ്ക്വാഡിലെ താരങ്ങളിപ്പോൾ ഓരോരുത്തരായിട്ട് ക്യാമ്പിൽ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മയാമിയിലാണ് ഇത്തവണ Argentina യുടെ ക്യാമ്പുള്ളത്. കാരണം ആദ്യ മത്സരം മയാമിയിലാണ്. രണ്ട് കളികളും കളിക്കുന്ന യു എസിൽ വെച്ചിട്ട് തന്നെയാണ്. ആദ്യ കളി കളിക്കുന്നത് വെനിസ്വലയ്ക്കെതിരെയാണ്, അത് മയാമിയിൽ നടക്കും. രണ്ടാമത്തെ കളി പ്യൂട്ടോറിക്കക്കെതിരെയാണ്, അത് ചിക്കാഗോയിൽ നടക്കും. അപ്പോൾ അതിനുവേണ്ടി മയാമിയിലാണ് ഇപ്പോൾ Argentina യുടെ ക്യാമ്പുള്ളത്. ക്യാമ്പിലേക്ക് ആദ്യമെത്തിയ മൂന്ന് പേര് ഇംഗ്ലീഷ് ഫുട്ബോളിൽ കളിക്കുന്നവരാണ്. അതായത് പ്രീമിയർ ലീഗിൽ നിന്നുള്ള താരങ്ങൾ. ചെൽസിയുടെ Enzo Fernandes, ടോട്ടനാമിൻ്റെ ക്യൂട്ടി റൊമേറോ, ബേൺമൗത്തിൻ്റെ മാർക്കോസ് സെൻസി. ഇവർ മൂന്ന് പേരും സ്ക്വാഡിലേക്ക് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ക്യാമ്പിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട് എന്ന് അർജന്റീൻ മാധ്യമം T Y C sports report ചെയ്യുന്നു. അതേസമയം ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, സ്ക്വാഡിൽ നിന്ന് ഒരാളെ ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട് പരിക്ക് മൂലം. സൂപ്പർ താരം തിയാഗോ Almada പുറത്ത്. Almada അല്ലെങ്കിലും പരിക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. എന്നിട്ട് അദ്ദേഹം തിരികെ എത്തി. അദ്ദേഹത്തെ നേരെ സ്ക്വാഡിലേക്ക് വിളിക്കുകയാണ് കോച്ച് ചെയ്തത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും പരിക്ക് പറ്റിയിരിക്കുന്നു. അദ്ദേഹത്തിന് മസിൽ ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിപ്പ് വരുന്നു. അതേസമയം പകരം ഒരു കളിക്കാരനെ എടുക്കേണ്ട, റീപ്ലേസ്മെൻറ്റിൻ്റെ ആവശ്യമില്ല, ആവശ്യത്തിന് മധ്യനിരയിൽ കളിക്കാരുണ്ട് എന്നാണ് ഇപ്പോൾ കോച്ച് തീരുമാനിച്ചിരിക്കുന്നത് എന്നുകൂടി T Y C sports report ചെയ്യുന്നുണ്ട്. അപ്പോൾ സൂപ്പർ താരം Almada ഇല്ല. ബാക്കി താരങ്ങൾ ഓരോരുത്തരായിട്ട് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. മെസ്സിയും റോഡ്രിഗോ ഡിബോളുമൊക്കെ ഇന്ന് ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുമെന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. ഇത്തവണത്തെ സ്ക്വാഡിൽ ഒരുപാട് സർപ്രൈസുകളുണ്ട് എന്ന് പറഞ്ഞാൽ ഫെക്കുണ്ടോ കമ്പസസ് റേസിംഗിൻ്റെ ഗോൾ കീപ്പർ സ്ക്വാഡിലേക്ക് വന്നിട്ടുണ്ട്. ലൗട്രോ റിവേറോ, റിവർ പ്ലേറ്റിൻ്റെ സൂപ്പർ താരം, സൂപ്പർ ഡിഫൻഡറായിട്ട് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന റിവേറോ സ്ക്വാഡിലേക്ക് വരുന്നു. പാൽമിറാസിൻ്റെ അനിബാൽ മൊറേനോ സ്ക്വാഡിലേക്ക് എത്തുന്നു. പിന്നെ ഒരിക്കൽ കൂടി ഹോസെ ലോപ്പസിനെ സ്ക്വാഡിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സർപ്രൈസുകൾ കൂടി ഉള്ള ഒരു സ്ക്വാഡാണ്. എന്ത് സംഭവിക്കും ഈ രണ്ട് മത്സരങ്ങളിൽ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ആദ്യ കളി വെനിസുലയ്ക്കെതിരെയാണ്. വെനിസുലയെ റീസെന്റ്ലി മോണമെന്റൽ സ്റ്റേഡിയത്തിലിട്ട് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ മൂന്നേ പൂജ്യത്തിന് തോൽപ്പിച്ചതാണ്. Argentina യ്ക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്ന എതിരാളികളല്ല ഈ രണ്ട് ഫ്രണ്ട്ലി മത്സരങ്ങളിലും എന്നതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.